ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് മുടിക്ക് കുറച്ച് കളർ കൊടുത്താലോ? യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ മുടിയുടെ നിറം ഈ ഒരു ബർഗണ്ടി ഷെയ്ഡിലേക്ക് മാറ്റിയെടുക്കാം. മുടിയുടെ നിറം മാറ്റാൻ മാത്രമല്ല, മുടി നല്ല ഷൈനിങ്ങോടെ ഇരിക്കാനും മുടിയുടെ കരുത്ത് കൂട്ടാനും ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. വേറൊന്നുമല്ല, ഹെന്ന. നിങ്ങൾക്ക് എൻ്റെ മുടി കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല വോളിയം തോന്നിക്കുന്നുണ്ടെന്ന്. കൂടാതെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലാണ് മുടിക്ക് കിട്ടുന്നത്. യൂഷ്വലി ഞാൻ ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ ഹെന്ന അപ്ലൈ ചെയ്യാറുണ്ട്. ബട്ട് ഇപ്രാവശ്യം കുറച്ച് കളർ ചേഞ്ച് കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഹെന്ന പ്രിപ്പയർ ചെയ്തത്, and the result was really satisfying. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഒരു കളർ ചേഞ്ച്. ശരിക്കും സൺലൈറ്റ് തട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ കളർ ചേഞ്ച് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇതിനേക്കാളും കളർ ചേഞ്ച് ഉണ്ട്. നല്ലൊരു ഷെയ്ഡാണ്. നമ്മുടെ മുടിക്ക് കുറച്ച് കളർ ചേഞ്ച് അല്ലെങ്കിൽ ഷെയ്ഡ് വ്യത്യാസമൊക്കെ വരുന്നത്, മുടി കളർ ചെയ്യാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ ചിലവരുടെ വീട്ടിൽ നിന്ന് സമ്മതിക്കില്ല, ചിലവർക്ക് ഫിനാൻഷ്യൽ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിരിക്കും. പക്ഷേ ഞാൻ ഫോളോ ചെയ്ത് ഈ മെത്തേഡ് ഫോളോ ചെയ്ത് നിങ്ങൾ ഹെന്ന പ്രിപ്പയർ ചെയ്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും മുടി കളർ ചെയ്ത പോലെ തന്നെയുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് ഈ ഹെന്ന എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. Come on.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബഞ്ചാറാസിൻ്റെ നാച്ചുറൽ ഹെന്ന പാക്കാണ്.
രണ്ട് പേർക്ക് അപ്ലൈ ചെയ്യാനുള്ള ഹെന്ന പാക്കാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നിങ്ങൾ ഒരാൾക്കാണ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേർ പകുതി എടുത്താൽ മതി. ഷോൾഡർ ലെങ്ത്തിന് താഴെ വരെ ഒരു മീഡിയം ലെങ്ത് എന്നൊക്കെ പറയാനുള്ള മുടി ഉള്ളവർ ഇതിൻ്റെ പകുതി ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. ഇത് രണ്ട് പേർക്കുള്ളത് കൊണ്ടാണ് ഇത്രയും ഇൻഗ്രീഡിയൻസ് എടുക്കുന്നത് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ. 50 ഗ്രാം വരുന്ന നാല് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെന്ന പൗഡറിൽ തന്നെ ചെമ്പരത്തി, നെല്ലിക്ക, വേപ്പ് തുടങ്ങിയ നാച്ചുറൽ ഹെയർ കെയർ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഞാൻ എപ്പോഴും ബഞ്ചാറസ് തന്നെയാണ് യൂസ് ചെയ്യാറ്. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചട്ടിയോ പാത്രമോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ കുറച്ചുകൂടി നല്ലൊരു കളറും നല്ലൊരു റിസൾട്ടും ആയിരിക്കും കിട്ടുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മുടിക്ക് കളർ കൊടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബീട്രൂട്ട് പൗഡർ ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ ഇനി ബീട്രൂട്ട് പൗഡർ ഒന്നും ഇല്ല എങ്കിൽ ഒരു ബീട്രൂട്ട് അധികം വെള്ളമൊന്നും ചേർക്കാതെ കുറച്ച് മാത്രം വെള്ളം ചേർത്തൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം അരിച്ചെടുത്ത് ചേർക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അധികം ലൂസ് ആവാതെ കുറച്ച് കട്ടിയിൽ വേണം ഈ ജ്യൂസ് ഈ ഹെന്ന പൗഡറിലേക്ക് മിക്സ് ചെയ്യാൻ. കുറച്ച് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് തിക്നെസ്സിൽ തന്നെ നിങ്ങൾ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക.
ഞാനിവിടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ 50 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് മുഴുവൻ എടുക്കുന്നുണ്ട്. അതും ഇതിലേക്ക് ചേർക്കാം. ഇത് ഏകദേശം 10 ടീസ്പൂൺ ഉണ്ട്. ഈ രണ്ട് പൗഡറും നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി അടുക്കളയിലാണ് നമ്മുടെ പരിപാടി. ഒരു ചായപാത്രത്തിൽ 3 ഗ്ലാസ് വെള്ളമെടുക്കാം. അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ ഉലുവ ചേർക്കാം. മുടി കൊഴിച്ചിൽ, താരൻ എന്നിവ മാറാനും മുടി കുറച്ചുകൂടെ കട്ടിയോടെ വളരാനും ഉലുവ ബെസ്റ്റ് ഓപ്ഷനാണ്. അതുകൊണ്ടാണ് ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർക്കാം. നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഏത് പൗഡർ ആണെങ്കിലും അതെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യരുത്. കുറച്ച് ഒരു 2-3 മിനിറ്റ് വരെ അവിടെ കിടന്ന് തിളച്ചോട്ടെ. ഹെന്നയുടെ ഒരു ഓറഞ്ച് കളറുണ്ടല്ലോ, അതൊന്ന് കുറച്ചൊരു ഡീപ്പ് ബ്രൗൺ ഷെയ്ഡിലേക്ക് മുടി മാറ്റിയെടുക്കാൻ, ആ ഒരു ഡീപ്പ് ബ്രൗൺ ഷെയ്ഡ് മുടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ചേർക്കുന്നത്. ഇനി ഇത് നല്ലോണം തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റ് വരെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് നല്ലവണ്ണം തണിയുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ചെറിയ ചൂടോടെ ഒന്നും എടുക്കാൻ പാടില്ല, നന്നായിട്ട് തണിയട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാപ്പിപ്പൊടി, ചായപ്പൊടി, വെള്ളം, ഉലുവ ചേർത്ത ഈ ഒരു വെള്ളം നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച പൗഡർ ഉണ്ടല്ലോ, ബീട്രൂട്ട് പൗഡർ, ഹെന്ന പൗഡർ, അതിലേക്ക് ഈ ഒരു തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ച് തണിഞ്ഞ വെള്ളം കുറച്ച് കുറച്ചായി അരിച്ച് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണായാലും മതി, ഉപയോഗിച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല തിക്നെസ്സിൽ വേണം മിക്സ് ചെയ്യാൻ, വെള്ളം പോലെ ആകരുത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കുറയും. അതുകൊണ്ട് കുറച്ച് തിക്നെസ്സിൽ തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു ഓവർനൈറ്റ് വെക്കാനുള്ളതാണ്. അതിനുശേഷം അടുത്ത ദിവസം ആണ് അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമുക്കിനി 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അത് ശരിക്കും ഈ ഹെന്ന പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണെന്ന് തന്നെ പറയാം. ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്ത ശേഷം ഈ വെള്ളം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായി തിക്നെസ്സിൽ മിക്സ് ചെയ്തെടുക്കാം. മുടിക്ക് കളർ കൊടുക്കാൻ മാത്രമല്ല കേട്ടോ, മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ലൊരു കട്ടി കിട്ടാനും ഒരു സ്മൂത്ത് ആൻഡ് ഷൈനി ഫീലിംഗ് കിട്ടാനൊക്കെ ഹെന്ന ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ടൈം ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ പൈസ ഉണ്ടാവണമെന്നില്ല. അത്യാവശ്യം നല്ലൊരു റേറ്റ് ഉണ്ട് ഹെന്ന ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമ്മുടെ വീട്ടിലിരുന്നിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഹെന്ന. അത്ര വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല. ഇനി ഇതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. അത് പറയാൻ വിട്ടുപോയി. വേറെ ഒന്നുമല്ല, നാരങ്ങ നീര്. ഒരു 2 ടീസ്പൂൺ നാരങ്ങ നീര് കൂടി ചേർക്കുന്നുണ്ട് ഇതിലേക്ക്.
ഒരു നാച്ചുറൽ ക്ലെൻസറാണ് കേട്ടോ ഈ നാരങ്ങ നീരെന്ന് പറയുന്നത്. മാത്രമല്ല ഹെന്നയുടെ കളർ പെട്ടെന്ന് റിലീസ് ചെയ്യാനും ഈ ഒരു നാരങ്ങ നീര് ചേർക്കുന്നതിലൂടെ ഹെൽപ്പ് ചെയ്യും. ഈ ലെമൺ ജ്യൂസ് കൂടി ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ദിവസം അപ്ലൈ ചെയ്യുമ്പോൾ മാത്രം ആ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കണമെന്ന് പറഞ്ഞല്ലോ, അത് വേറെ ഒന്നുമല്ല, മുട്ടയും തൈരുമാണ്. അത് ചേർക്കുമ്പോൾ മാത്രമേ ഇനി ഇത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇത് നന്നായി ക്ലോസ് ചെയ്ത് നമ്മൾ മാറ്റി വയ്ക്കുന്നു. തൊട്ടടുത്ത ദിവസം ആ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ വേണ്ടി മാത്രം എടുത്താൽ മതി. ഓവർനൈറ്റ് ഇത് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഓവർനൈറ്റ് മാറ്റി വെച്ച ഹെന്ന മിക്സാണ്. നമ്മൾ ഏകദേശം അപ്ലൈ ചെയ്യുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നെയാണ് ഇപ്പോൾ ഇതെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് തൈര്, മുട്ട എന്നിവയാണ് ചേർക്കുന്നത്. തൈര് ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഒരു മുട്ടയുടെ മഞ്ഞയും വെള്ളയും മുഴുവനായിട്ട് ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് സ്മെല്ല് തീരെ പിടിക്കുന്നില്ല എന്നാണെങ്കിൽ മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ളം മാത്രം ചേർക്കാം. പക്ഷേ രണ്ടും ചേർക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. മുടി നല്ല സോഫ്റ്റ് ആവാനും ഡ്രൈനെസ് കുറക്കാനുമാണ് ഈ തൈര് ചേർക്കുന്നത്. തൈര് നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ഏജൻ്റാണ്. ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റും കൂടി ഈ തൈര് ചേർക്കുന്നതിലൂടെ കിട്ടും. മുടി അധികം കുറച്ച് ഡ്രൈ ആവുന്ന ഒരു ടൈപ്പ് ഓഫ് മിക്സാണിത്. അപ്പോൾ ഈ തൈര് ചേർക്കുന്നതിലൂടെ മുടി കുറച്ചുകൂടെ ഹൈഡ്രേറ്റഡ് ആവും. മുട്ടയുടെ കാര്യം പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരു നാച്ചുറൽ പ്രോട്ടീനാണ്. കൂടാതെ മുടിക്ക് നല്ലൊരു ബലം നൽകാനും ഷൈനിങ് കൊടുക്കാനൊക്കെ മുട്ട ചേർക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കട്ടയൊന്നുമില്ലാതെ തരിയൊന്നുമില്ലാതെ നല്ലോണം ഒന്ന് ഒരു ഫോർക്ക് വെച്ചോ മറ്റോ ബീറ്റ് ചെയ്തെടുത്ത് അതും ഒരു 2 മണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ മിക്സ് ചേർത്തതിന് ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി വേറൊരാളുടെ ഹെൽപ്പ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, വേറൊരാളും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഞാനിപ്പോൾ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ കുറച്ച് പല്ലാക്കല്ലുള്ള ചീർപ്പെടുത്ത് മുടി ഡീറ്റാങ്കിൾ ചെയ്യാം. നല്ലോണം ജട കളയണം. ജടയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് സെൽഫായിട്ട് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുരുക്ക് വീണാൽ പിന്നെ അത് ആ പാക്കിൻ്റെ കൂടെ അതും ചേർന്ന് പിന്നെ ഡ്രൈ ആകുമ്പോൾ കഴുകിക്കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ നിങ്ങളുടെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ധരിക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ പിന്നെ കയ്യിലൊക്കെ ഹെന്നയായി അത് അധികം നേരം പറ്റിപ്പിടിച്ചിരിക്കുന്നില്ല കേട്ടോ. നമ്മൾ തേച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ ആ ഒരു കളറ്. അത് കഴിഞ്ഞാൽ പോയിക്കോളും. ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യുക, അതായിരിക്കും ബെറ്റർ.
ഇനി സെൽഫായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. മുടി മൊത്തം ഡീറ്റാങ്കിൾ ചെയ്ത ശേഷം സെൻറ്റർ പോർഷനിൽ നിന്ന് ഒരു സെക്ഷൻ, ചെറിയൊരു സെക്ഷൻ എടുക്കുക, വലുതായിട്ട് എടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം എടുത്ത് അപ്ലൈ ചെയ്യാൻ. ആ ഒരു സെക്ഷൻ എടുത്ത ശേഷം മുകളിലോട്ടേക്ക് ഉയർത്തിപ്പിടിച്ച് റൂട്ട് തൊട്ട് ഏറ്റവും എൻഡ് വരെ നന്നായിട്ട് ഈ ഹെന്ന തേച്ച് പിടിപ്പിക്കുക മുകളിലേക്ക്. ഞാനിപ്പോൾ റൂട്ടിൽ വല്ലാണ്ട് അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഇപ്പോൾ നല്ല മഴയൊക്കെയുള്ളൊരു സമയമാണ്, ചിലപ്പോൾ തണുപ്പ് പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഞാൻ റൂട്ടിൽ വല്ലാണ്ടങ്ങ് അപ്ലൈ ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ റൂട്ട് തൊട്ട് തന്നെ നല്ല കട്ടിയിൽ എൻഡ് വരെ അപ്ലൈ ചെയ്യാം. നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്തോളൂ. ഹെന്ന ആ ഹെയർ മുഴുവൻ അപ്ലൈ ചെയ്ത ശേഷം ഇതുപോലെ റൗണ്ടിൽ ചുറ്റിച്ച് വയ്ക്കുക. ഹെന്ന അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ഇത് റൗണ്ടിൽ അവിടെ തന്നെ കിടന്നോളും. നിങ്ങൾ വേറെ ടൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ തന്നെ ചുറ്റിച്ച് വെച്ചാൽ അവിടെ തന്നെ സെക്യൂറായിട്ട് നിന്നോളും. അതിനുശേഷം ഈ ഒരു റൗണ്ടിന് ചുറ്റുമുള്ള ഓരോരോ സെക്ഷൻ എടുത്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ റൂട്ട് തൊട്ട് എൻഡ് വരെ ഹെന്ന നന്നായി കട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. പിന്നെ അതിന് ചുറ്റും റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരിക. ഇതുപോലെ മുടി മൊത്തം ചെയ്യണം. കുറച്ച് ടൈമേ എടുക്കുള്ളൂ. വല്ലാണ്ട് ഒരുപാട് മുടിയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. തിക്നെസ് കുറവാണെങ്കിൽ വേഗം തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു നാക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് എളുപ്പമാണ്. ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. മുഴുവൻ ഹെയറിലും അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുക. സ്കാൽപ്പിൽ വല്ലാണ്ട് അപ്ലൈ ചെയ്യണമെന്നൊന്നുമില്ല, ബട്ട് റൂട്ട് തൊട്ട് എൻഡ് വരെ അപ്ലൈ ചെയ്യണം. ഇനി ഞാൻ വേറൊരാൾക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് വീഡിയോ കാണിച്ചു തരാം. അതും ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ വേറെ ആളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. ഇതുപോലെ തന്നെ സെൻറ്റർ പോർഷനിൽ ഓരോരോ സെക്ഷനായിട്ടെടുത്ത് ഹെന്ന മുഴുവൻ റൂട്ട് തൊട്ട് എൻഡ് വരെ അപ്ലൈ ചെയ്ത ശേഷം റൗണ്ടായി ചുറ്റിച്ച് വയ്ക്കുക. ശേഷം അതിന് ചുറ്റുമുള്ള ഓരോരോ സെക്ഷൻസ് എടുത്ത് ഹെന്ന അപ്ലൈ ചെയ്ത് ആ റൗണ്ടിന് ചുറ്റും ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. നിങ്ങളെ മുടി മുഴുവൻ എല്ലാ ഭാഗവും കവർ ചെയ്യണം കേട്ടോ. ചെറിയ ചെറിയ ബേബി ഹെയർസ് ഉണ്ടെങ്കിൽ അവിടെയും ഹെന്ന അപ്ലൈ ചെയ്ത് ഈ ഒരു റൗണ്ടിലേക്ക് പറ്റിച്ച് വെച്ചാൽ മതി. മുടി മുഴുവൻ ഹെന്ന അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. ഇനി ഇത് 2 മുതൽ 3 മണിക്കൂർ വരെ വെക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് ജലദോഷമൊക്കെ വരുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ മിനിമം ഒരു 1.5 മണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം മാത്രമേ കഴുകിക്കളയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള എഫക്റ്റ് കുറയും. ഞാനിപ്പോൾ ഏകദേശം 3 മണിക്കൂർ വരെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ബട്ട് സാധാരണ നല്ല വെയിലുള്ള ദിവസമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി ഇങ്ങനെ ഒരു പൊളിഞ്ഞിളകുന്ന അവസ്ഥയിലെത്തും. പക്ഷേ ഇന്നെന്തോ കാലാവസ്ഥ കുറച്ച് മഴയൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഉണങ്ങിയിട്ടില്ല. ആ ഒരു നനഞ്ഞ അവസ്ഥയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷം വെറും വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. എണ്ണയുടെ അംശമൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിലും ഉണങ്ങി, ഇനിയിപ്പോൾ വാഷ് ചെയ്തിട്ട് ഉണങ്ങി കഴിയുമ്പോൾ അത് ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പൊളിഞ്ഞു പോയിക്കോളും. കുറച്ചധികം വെള്ളമെടുത്ത് നല്ലോണം വാഷ് ചെയ്ത് കളയാം. എന്നിട്ട് ഡ്രൈ ചെയ്യുക.
നമുക്കിപ്പോൾ ഡ്രയറൊന്നുമില്ല, അപ്പോൾ നാച്ചുറലായിട്ട് അത് ഡ്രൈ ചെയ്തോളൂ. അതിനുശേഷമുള്ള റിസൾട്ടാണ് നിങ്ങളെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടത്. ഒന്നുകൂടെ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ്, സിൽക്കി, ഷൈനി, അതുപോലെ തന്നെ ഒരു ബർഗണ്ടി ഷെയ്ഡ് ഉള്ളൊരു ഹെയറാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. I am so happy to have this result. കാരണം നമ്മളൊരു എഫേർട്ട് എടുത്തിട്ട് അതിനൊരു റിസൾട്ട് ഉണ്ടാകുമെന്ന് പറയുന്നത് സോ ഹാപ്പി. ഇതാണ് ഫൈനൽ റിസൾട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വെയിലിൻ്റെ ആ ഒരു വെയിലടിക്കുമ്പോഴുള്ള ആ ഒരു ഷൈനിങ് അല്ലെങ്കിൽ ആ ഒരു ഷെയ്ഡ് കറക്റ്റായിട്ട് കാണാൻ പറ്റും. നല്ലൊരു കളർ വരുന്നില്ലേ? മുടി അഴിച്ചിട്ടൊക്കെ വെയിലടിക്കുന്ന സമയത്ത് അടിപൊളിയായിരിക്കും. സിമ്പിളല്ലേ? നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. മുടിയുടെ ലുക്ക് മാത്രമല്ല, മുടിയുടെ ആരോഗ്യത്തിനും ഈ ഒരു ഹെന്ന പാക്ക് അടിപൊളിയാണ്. നിങ്ങൾ മന്ത്ലി അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ട് ചെയ്യുക. അതിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ ഉള്ളതൊക്കെ ആയിരിക്കും അല്ലേ? കുറച്ച് പൈസ മാത്രം ചിലവാക്കി ഇത്ര നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റിസൾട്ടും കുറച്ച് കാലം, കുറച്ച് കാലം എന്നല്ല, കുറേ കാലം നിൽക്കും. മുടി ഒരു 2 months, more than 2 months വരെയൊക്കെ എനിക്ക് പേഴ്സണലി ഈ കളർ ഷീറ്റ് ഇതുപോലെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിസൾട്ട് പറയാൻ മറക്കരുത്. അപ്പോൾ thanks for watching.